ഇരുപത്തിരണ്ട് ടയറുള്ള ഒരു വലിയ സിമന്റ് ബൾക്കറിനെ മഹീന്ദ്രയുടെ pickup വലിച്ചു കയറ്റിയ വീഡിയോ ആണിത്. എന്റെ വീട്ടിനടുത്ത് ഇന്ന് കുറെ മാത്രം വണ്ടികളെല്ലാവരും ബ്ലോക്കിൽപ്പെട്ടു. ആ ബ്ലോക്കിൽ ഞാനും ഉണ്ടായിരുന്നു. വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ട് ബ്ലോക്ക് ഉണ്ടാവാൻ എന്താണ് കാരണമെന്നറിയാൻ വേണ്ടി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്നു. ഈ ഒരു ബ്ലോക്കിന് കാരണം ഇരുപത്തിരണ്ട് ടയറുള്ള ഇവനാണെന്ന് നടന്ന് നടന്ന് മുന്നിലെത്തിയപ്പോഴേക്കും മനസ്സിലായി. പുള്ളിക്കാരൻ തമിഴ്നാട് സ്വദേശിയാണ്. എവിടെയോ പോയിട്ട് വന്ന വഴിക്ക് മൂന്ന് റോഡുകൾ ഒന്ന് ചേരുന്ന ഒരു ജംഗ്ഷനിലായി പോയി ടയർ ജാമായി നിന്നുപോയത്. ഒരുപാട് തവണ ഡ്രൈവർ അതിനെ എടുത്തു മാറ്റാൻ ശ്രമിച്ചെങ്കിലും വണ്ടി പിറകിലോട്ടിറങ്ങുന്നതല്ലാതെ മുന്നോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. പിറകിലോട്ടിറങ്ങിയപ്പോഴേക്കും ബ്ലോക്കിൽ കിടന്ന K S R T C ബസ്സിന് പോകാനൊരു ഗ്യാപ്പ് കിട്ടി. ഗ്യാപ്പിലൂടെ ബസ് മുന്നോട്ടെടുത്തെങ്കിലും ബസ്സിന് പോകേണ്ടത് അങ്ങോട്ടായിരുന്നില്ല. ബസ് അങ്ങ് അപ്പുറത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റണം. ബ്ലോക്കിൽ കിടന്ന ഒരുവിധം വണ്ടികളെല്ലാം ഒരു സൈഡിലൂടെ വഴി തിരിച്ചു വിട്ടു. അവിടെ ഉണ്ടായിരുന്ന ഒരു മഹീന്ദ്രയുടെ pickup ഉപയോഗിച്ച് ഈ ഒരു വലിയ വണ്ടിയെ കെട്ടിവലിച്ചാലോ എന്നായിരുന്നു അവിടെ നിന്നവരുടെ അടുത്ത തീരുമാനം. ഈ ഒരു ചെറിയ വണ്ടി വെച്ചിട്ട് ഇത്രയും വലിയൊരു വണ്ടിയെ കെട്ടിവലിക്കാൻ പറ്റൂലെന്നായിരുന്നു ഞാൻ ഉൾപ്പെടെ അവിടെ നിന്ന് എല്ലാവരുടെയും സംസാരം. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാന്ന് കരുതി അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ചേർന്ന് pickup സിമന്റ് ബൾക്കറുമായി അത്യാവശ്യം നല്ലൊരു കയറുകൊണ്ട് ബന്ധിപ്പിച്ചു. കയറ് പൊട്ടുമോ എന്ന് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. എന്തായാലും ഒന്ന് വലിച്ചു നോക്കാന്ന് പിക്കപ്പിലുണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞു. കയറുകൊണ്ട് രണ്ട് വണ്ടിയും കെട്ടി ടൈറ്റാക്കി. ഇനി ഒന്ന് വലിച്ചു നോക്കാം. എല്ലാവരെയും ഞെട്ടിച്ചൊരു കാഴ്ചയായിരുന്നു അത്. മഹീന്ദ്ര നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. pickup ഒന്ന് ചെറുതായിട്ട് വലിച്ചപ്പോഴേക്കും സിമന്റ് ബൾക്കർ നീങ്ങാൻ തുടങ്ങി. മഹീന്ദ്രയുടെ കമ്പനിക്ക് തന്നെ ഇത്രയും വലിയൊരു പ്രൊമോഷൻ വേറെ എവിടെ കിട്ടാനാണ്. കുറച്ച് വലിച്ചു കയറ്റിയപ്പോൾ തന്നെ ബാക്കി സ്വന്തം പവറിൽ നീങ്ങാൻ തുടങ്ങി. വലിയ വണ്ടിയുടെ ഏതൊക്കെയോ ടയർ ജാമാണ്. വണ്ടി നീങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. നേരത്തെ വളയ്ക്കാൻ പോയ ബസ് ദേ വരുന്നു. ഇനി വേണം ബസ്സിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊന്ന് വീട്ടിൽ പോകാൻ. അങ്ങനെ ഒരു വലിയ ബ്ലോക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഇരുപത്തിരണ്ട് ടയറുള്ള ചെറിയ ലോറി മഹീന്ദ്രയ്ക്ക് ഒരു താങ്ക്സും പറഞ്ഞ് ഞങ്ങളോടെല്ലാം ടാറ്റയും പറഞ്ഞ് അവിടെ നിന്ന് പോയി.